ഈ ഡ്രസ്സ് ഓർഡർ ചെയ്താലാ അത് നല്ല രസമുണ്ട്. ആ, ഇത് ഓർഡർ ചെയ്യട്ടെ. ഇമ്മ വന്നിട്ട് പൈസ കൊടുത്തോളും, അല്ലെങ്കിൽ ഷാഫി കാക്കാൻ്റെ കയ്യിൽ നിന്ന് ഇമ്മ മേടിച്ച് കൊടുത്തോളും. ഇത് സെറ്റ്. അങ്ങനെ ഒരു ചുരിദാർ പോക്കറ്റിലായി. ഷാഫി കാക്ക പൈസ തരൂലേ, അല്ലെങ്കിൽ ഇമ്മ വന്നോളും. ഓ, കാക്കുനോട് ഈ ഗ്യാസ് കത്തിക്കണ സാധനം ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞാൽ തീരെ കൊണ്ടു തരൂല. എത്ര പറഞ്ഞാലും പറയും മറന്ന് മറന്ന്. എന്നാണ് ആ ഗ്യാസുകൾക്കും ഗ്യാസും കൂടി പൊട്ടിത്തെറിക്കൽ. അപ്പൊ മറവിയൊക്കെ അങ്ങോട്ട് തീരും. ഷെരീഫാത്തിയും പറഞ്ഞു മലങ്ങി, ഞാനും പറഞ്ഞു മലങ്ങി. ആരാ വിളിക്കണെ? ആ, ഇമ്മയാണല്ല. ഹലോ ഉമ്മ, എന്തെങ്ങളിപ്പോ രാവിലെ തന്നെ ഒരു വിളി? നിങ്ങൾക്ക് അവിടെ കുഴപ്പമൊന്നുമില്ലല്ല? തന്നെ എന്നാ വരണത്? പക്ഷെ ഉമ്മ എനിക്ക് വരാൻ പറ്റൂലേ, ഷെരീഫാത്തി ഇമ്മ ഇവിടെ ഇല്ലല്ലോ, അതാ പിന്നെ ഞാൻ വരാൻ പറ്റൂല എന്ന് പറഞ്ഞത്. ഞാൻ കുഞ്ഞോളും ഒറ്റക്കല്ലേ ഇവിടെ ഉള്ളൂ. പിന്നെ കാക്കൂന് പണിയുണ്ടേനു, കാക്കൂന് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ. കാക്കുവാണെങ്കിൽ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കൂല്ല, പുറത്തുനിന്നുള്ള ഫുഡും കാര്യങ്ങളൊന്നും മൂപ്പരാൾക്ക് പറ്റൂല. എന്തായാലും ഓള് വന്ന് നിന്ന് പൊയ്ക്കോട്ടെ, ഞാൻ പിന്നെ ഒരിക്കൽ വരണ്ട്. ഷെരീഫാത്തി ഇമ്മി വന്നതിന്റെ ശേഷേ ഞാൻ വരണ്ട്. ആ അമ്മ, അവള് ഇവിടെ ഉണ്ട്. അവൾക്കല്ലെങ്കിൽ ഇന്നാട്ടല്ലല്ലോ പ്രശ്നം, അവൾക്ക് ഷെരീഫാത്താനായിട്ടല്ലേ പ്രശ്നം. ഷെരീഫാത്താനല്ലേ അവൾക്ക് കണ്ടുകൂടായുള്ളൂ. ഇന്നിട്ട് അങ്ങനെ വല്ലാതെ പ്രശ്നത്തിന് വരൂല. പിന്നെ അവളെ മാഞ്ഞാളത്തിന് തന്നെ കിട്ടൂല്ല. ആ അമ്മ, അതൊക്കെ ഞാനേ അവിടെ വന്നിട്ട് പറഞ്ഞു തരണ്ട്. നിങ്ങൾ എന്നാലേ ഇപ്പൊ വെക്കി, എന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, മീനൊക്കെ കറി വെക്കാണ്ട്. ആ ആയിക്കോട്ടെ, എന്നാ ശരി. അല്ല, ഇവളിപ്പോഴും റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അവളെ റൂമിലെടുത്ത് ഞാൻ കാണിച്ചു കൊടുക്കാം. ആ, ഞാൻ ഇപ്പൊ വിചാരിച്ചിട്ടുള്ള ഇക്കാന്റെ മെസ്സേജ് എന്താ വരാത്തതെന്നുള്ളത് വന്നിക്കണല്ലോ. ഇമ്മ എന്നോട് വരാൻ പറഞ്ഞിക്കണു, ഞാൻ നാളെ അങ്ങോട്ട് വരാ കൊണ്ടുവരാൻ.
ആള് കുറച്ച് സ്ട്രോങ്ങിലാണല്ലോ. ആ ഐഡിയ. എന്താ ഇപ്പൊ വിട്ടെടുക്കുക? ആ ഇക്ക, നിങ്ങൾ എന്താ പറയണത്? ഇങ്ങനൊക്കെ ദേഷ്യത്തിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വിട്ടിക്കണ്. ഇക്കാക്ക് ഇപ്പൊ എന്നോട് ഒരു സ്നേഹമില്ല, ഒരു വോയിസ് പോലും ഇക്ക എന്നോട് വിടണില്ലല്ലോ ഇപ്പൊ. ഏ ഞാൻ എത്ര നില അടിച്ച് എന്നിട്ട് പോലും ഇക്ക ഫോൺ എടുക്കണില്ല. എനിക്കറിയാം ഇക്കാക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും എന്നുള്ളത്. ഞാൻ അങ്ങോട്ട് വരാഞ്ഞിട്ട് ബിലുമോനെ കാണാനൊക്കെ എനിക്ക് നല്ല പൂതിയുണ്ട്. ഓന്റെ സ്കൂളും മദ്രസും മുടങ്ങുവെച്ചിട്ടല്ല ഞാൻ ഓനെ ഇവിടെ കൊടുന്ന് നിർത്താത്തത്. അല്ലെങ്കിൽ ഞാൻ എന്റെ കൂടെ ഓനെ നിർത്തീനില്ലേ. ഇതിപ്പോ ഞാൻ വരാൻ നിക്കണ അന്നാണ് ഇമ്മിയും ഷെരീഫാത്തി ഇവിടുന്ന് പോയത്. ഷെരീഫാത്ത ടൂറ് പോയതാണ് കാക്കാന്റെ കൂടെ. ആ ഷെരീഫാത്താന്റെ ഒക്കെ ഒരു ഭാഗ്യം, കാക്കാക്കിന്നെ എവിടേക്കും കൊണ്ടാവാനൊന്നും വയ്യല്ല. ആ അത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇക്ക അതിനുള്ള ഭാഗ്യം ഇല്ലേനു. പിന്നെ ഇമ്മ എന്നുണ്ടെങ്കിൽ മാളുമേമാടക്ക് പോയിക്കണ്. ഇവിടെ ഷെറി മാത്രമേ ഉള്ളൂ. അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ് ഇമ്മ വന്നതിന്റെ ശേഷം അനക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിരിക്കാണ്. അല്ലാതെ എനിക്ക് ഇക്കാന്റെ അടുത്ത് വന്ന് നിക്കാൻ പൂതിയാഞ്ഞിട്ടാണ് ഈ ഇക്ക ഇങ്ങനത്തെ മെസ്സേജ് ഒന്നും ഇടണ്ടിന്നില്ല. എനിക്ക് നല്ല സങ്കടം ഉണ്ട് ഇക്ക. എന്നാലും ഇത്രക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇക്കാന്റെ തൊള്ളേന്ന്. ഇവിടെ പെരയിൽ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങോട്ട് വരാത്തത്. ഇക്കു എന്റെ ഇക്കാനെ കാണാനോ കുട്ടീനെ കാണാനൊക്കെ പൂതിയുണ്ട്. ഒരു കരഞ്ഞങ്ങാണ്ടുള്ള ഇമോജി ഇട്ട് കൊടുക്കട്ടെ. ആ സെറ്റ്. ഇനി കണ്ടോളൂ, ഇനി ആള് നല്ലപോലെ വിളിച്ചു. ഈ കുഞ്ഞോളോടാണ് കളി. കുഞ്ഞോളെ, അനക്കെന്താ പണി? ഈ വന്നുങ്ങാണ്ട് ആകും കൊലായൊക്കെ ഒന്ന് അടിക്കുന്നലെ തന്നെ തുടച്ചിട്ടില്ല. ഈ ഒന്ന് അടിച്ചൊരു തുടക്ക്, എന്റെ അടുക്കള പണി കഴിയാറായിക്കണ്. ഷെരീഫാത്ത പോണെന്നല്ലേ ഇവിടെ അകും കൊലായൊക്കെ നല്ല അടിച്ചൊരു വൃത്തിയാക്കി തുടച്ചിട്ടത്. ഇതിപ്പോ എന്ന് അടിച്ചൊരു തുടക്കണം എന്നുണ്ടാ? എനിക്കൊന്നും വയ്യ അടിച്ചൊരു തുടക്കാൻ. ഷെറി തന്നെ അടിച്ചൊരു തുടച്ചോ. കുഞ്ഞോളെ, ഈ മിനിയാന്ന് ചായ കുടിച്ചതല്ലേ, ഇന്നലെയും ചായ കുടിച്ച്. ഇതിപ്പോ എന്തിനാണ് എന്നും ചായ കുടിക്കണത്? എന്നും ചായ കുടിച്ചിട്ട് എനിക്ക് എന്ത് കാര്യം കിട്ടാനാണ്? ഭക്ഷണം കഴിക്കാതെ ജീവിക്കാലാ. ഈ ഓരോ തരികിട പറഞ്ഞു നിക്കാതെ അകും കൊലായെന്ന് അടിച്ചു വാരി. ഇന്ന് നമുക്ക് നമ്മളെ പണി കഴിഞ്ഞിട്ട് ഒരു പാത്തി ഇരുന്നൂടെ. ഇപ്പൊ നമ്മള് രണ്ടാളും മാത്രമേ ഉള്ളൂ. വലിയ പണിയൊന്നും ഇതിന്റെ ഉള്ളിൽ ഇല്ലല്ലോ. ഇമ്മില്ല, ഷെരീഫാത്തില്ല. ഷെറി ഷെരീഫാത്താന്റെ സ്റ്റാറ്റസ് കണ്ടില്ലേ? അതിലെന്താണ് ഷെരീഫാത്താന്റെ കാട്ടിക്കൂട്ടല്? ചെറിയ പൈതമക്കളെ മാതിരിക്കാണ് സ്റ്റാറ്റസ് ഒക്കെ വെച്ച് വെച്ചിരിക്കണത്. കുടുംബക്കാരെല്ലാരും കാണൂലേ? കുറച്ചൊക്കെ ഒരു ഇതില് ഷെരീഫാത്താക്ക് വെച്ചൂടെ. ഷെരീഫാത്താന്റെ സ്റ്റാറ്റസ് ഞാനും കണ്ട്. എനിക്കിപ്പോ അതില് വലിയ പുതുമൊന്നും തോന്നിയില്ല. ഷെരീഫാത്തി ഷാഫിക്കാക്കിയും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കണതിന് അനക്കിപ്പോ എന്താ? അനക്ക് വേറെ പണിയൊന്നും നീ പെണ്ണ. ഈ പറഞ്ഞത് ചെയ്യാൻ നോക്ക് വേഗം.
അങ്ങനെ ഷെരീഫാത്താന്റെ വലം കൈയാണല്ലോ. അതിനൊരു കുറവ്. ഷെരീഫാത്താക്ക് ന്യായം പറയും. മേച്ച ഞാൻ അടിച്ചൊരു തുടക്കട്ടോ. ഇതിനൊക്കെ ഉമ്മാനെ പറഞ്ഞാൽ മതി. ഇമ്മയാണ് എന്നെ ഇവിടെ ഒറ്റക്കാക്കി പോയിക്കണത്. ഇമ്മാക്ക് ഇന്നോട്ട് കൊണ്ടുപോയി കൂടായിന്ന്. അല്ല, ഇമ്മാക്ക് ഒരു അഞ്ചത്തി സ്നേഹം. ഇമ്മ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവളെ കളിയൊന്നും നടക്കൂല. ഇവളാദ്യം ഒതുക്കണം. എന്താ അതിനൊരു മാർഗം? ഉം കണ്ടിട്ടുണ്ട് ഞാൻ പണി. പെണ്ണ് ഷെരീഫാത്ത് എന്താ കാട്ടണം നോക്കി നടക്കാണ്. പെണ്ണിന് വേറെ പണിയൊന്നുമില്ല. സ്വന്തം കുട്ടീന്റെ കാര്യം നോക്കണം എന്നുള്ള ചിന്ത ഒന്നുമില്ല. ഷെരീഫാത്ത് എന്താ കാട്ടണേ അത് നോക്കി നടന്നാ മതി. ഇതിപ്പോഴും തിളച്ചിട്ടില്ലേ? ഗ്യാസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുറെ നേരമല്ല വെച്ചിട്ട്. കുഞ്ഞോളെ, ഈ അടിക്കുമ്പോഴടി ആ ജനാൽമണ്ട് മാറാലൊക്കെ കെട്ടി നിക്കണ, അതൊക്കെ ഒന്ന് അടിക്കിട്ട. ആ ജനലൊക്കെ വൃത്തിയാക്കി അടിക്ക്. ഞാൻ അങ്ങനെ കാണുന്ന പാടെ മാത്രം അടിച്ചുകാണ്ട് വരല്ലേ. ആരും മുക്കൊക്കെ അടിച്ചിട്ട് വാട്ടാ. കാഞ്ഞ വളവത്തിയാണ്. വെറും വളവത്തിന്ന് വിളിച്ചാ പോരാ, കാഞ്ഞ വളവത്തിയാണ്. സ്വന്തം കുട്ടീനെ അവിടെ ഇട്ടുങ്ങാണ്ട് ഓള് ഇവിടെ വന്ന് കിടക്കണത്. അത് മദ്രസക്ക് പോണുണ്ടോ സ്കൂൾക്ക് പോണുണ്ടോ അത് പഠിക്കണുണ്ടോ ആ വക ചിന്ത ഒന്നും പെണ്ണിനില്ല. ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി നടക്കുക ഓള്. വേറെ പണിയൊന്നുമില്ല പെണ്ണിന്. ആ പിന്നെ എനിക്ക് വലിയ മുട്ടാണല്ലോ ഇവിടെ ഇങ്ങനെ അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കാൻ. ഇതിന്റെ പെരയാണല്ലോ. ഞാൻ മാറാലും ഇതൊന്നും തട്ടൂല. വേണമെന്നുണ്ടെങ്കിൽ വന്ന് തട്ടിക്കക്ക്, വേറെ പണി. നമുക്ക് കുറച്ച് ഭരണം കൂടിയിരിക്കണ്, അത് മാറ്റി തന്നെ വേണല്ല. ഞാൻ ഇവിടെ വന്ന അന്ന് തുടത്തിയാണ് ഓൾക്ക് എന്നോടുള്ള ഭരണം. അത് ഓൾക്ക് മാറ്റി കൊടുക്കന്നെ വേണം. ഇമ്മാനെ കൊണ്ട് വിളിച്ചിരുത്തിയേ പറ്റുള്ളൂ. ഉമ്മ മതി അഞ്ചത്തിന്റെ അവിടെ നിന്നത്. പണിയുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. കുറച്ചൊന്നല്ല ഓള് ഭരണം. ഓൾ ഇന്നലെ ഉള്ളിവട ഉണ്ടാക്കാൻ തന്നെ എന്നെ കൊണ്ട് ഫുള്ള് ഉണ്ടാക്കിച്ച മുതലാണ്. കാണിച്ചു കൊടുക്കണ്ട ഓൾക്ക്.
ചെറിയ പണിയൊക്കെ കഴിഞ്ഞടി. എടി ഇമ്മി ഷെരീഫാത്തി ഇല്ല ഇവിടെ, ഒരു രണ്ടീസായിട്ടേ പുറത്തൊന്നും കാണാനില്ലല്ല. ആത്താ ഇല്ലേ, ഇമ്മി ഷെരീഫാത്തിയും കൂടി ഇമ്മ മാളുമേമാർക്ക് പോയിക്കാണ്. മാളുമേമാർക്കാ ഇമ്മാന്റെ അനിയത്തി ഉണ്ടല്ല, അവിടക്ക് പോയിക്കാണ്. ഷെരീഫാത്തി ഷാഫിയാക്കി പിന്നെ ടൂറ് പോയിക്കാണ്. ഏ ഞാനേ ഓ രണ്ടാളെയും പുറത്ത് കാണാതായപ്പോ ഞാനും കരുതിയേ ഇനി വല്ല അസുഖം പിടിച്ച് കെടുക്കാണോന്നുള്ളത്. ഇപ്പൊ ഉണ്ടല്ലോ ഓരോ പനി ഇറങ്ങിയിട്ട്, ഈ മഴ ഇങ്ങനെ തൂങ്ങി നിന്നിട്ടും വെയിൽ ഉദിച്ചിട്ടും രണ്ടും കൂടി ആയിട്ടേ നല്ല പനി ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങളോട് ഞാൻ തന്നെ അടഞ്ഞു കിടന്ന് രണ്ടീസം. അപ്പൊ ഇനി ഇമ്മാക്കോ ഷെരീഫാത്താക്കോ വല്ല പനി എന്തെങ്കിലും ആയോച്ചിട്ടേ അത് അറിയാൻ വേണ്ടിട്ട് പുറത്ത് കാണാനുമില്ല. അങ്ങനെ ചോദിച്ചതാ. അനക്ക് പിന്നെ കുഞ്ഞോളുണ്ടാവുമല്ലോ അല്ലേ തുണക്ക്? അല്ലടി ചെറിയ കുഞ്ഞോള് ഇവിടെ ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടെങ്കിലേ ഓളെ ചെക്കൻ ആരും സ്കൂൾക്ക് പറഞ്ഞയക്കല്? മൂന്നാം ക്ലാസ്സിലല്ല കുട്ടി പഠിക്കണത്, അതിന് സ്കൂൾക്കും മദ്രസ്ക്കും ഒക്കെ പറഞ്ഞയക്കണ്ടേ? പിന്നെ ഓളെ മാപ്പിള നാടൻ പണിക്കാരനാണെന്ന് അന്റെ ഉമ്മ എപ്പോഴും പറയും, പണി ഇടക്കുണ്ടാവും ഇടക്കുണ്ടാവൂലെന്നൊക്കെ. അപ്പൊ അതിനൊക്കെ ആരാ വെച്ചുണ്ടാക്കി കൊടുക്കല്? ആ അവളെ അമ്മായിമ്മ നോക്കും, പിന്നെ മൂത്തച്ചി ഉണ്ട് അവിടെ, പിന്നെ നാത്തൂനുണ്ട്. അവരൊക്കെ നല്ല ആൾക്കാരല്ലേ, അവര് നോക്കും. തിരുമോൻക്കും തന്നെ കുഞ്ഞോളെ വേണമെന്നില്ല, അവരെ കിട്ടിയാ മതി, അവരായാ മതി. അതാ പിന്നെ പിന്നെ ഓളിപ്പോ രണ്ടീസം കഴിഞ്ഞാ പോവും. ഷാഫികാക്കി ഇമ്മിയും കൂടി വന്നിട്ടുണ്ടെങ്കിലേ ഓള് പോവും. ഷാഫികാക്കാന്റെ കൂടെ കുറച്ചു കാലം നിക്കാലോ വെച്ചിട്ട് വന്നതാണ്. മൂന്നാല് കൊല്ലം കഴിഞ്ഞില്ല ഷാഫികാക്കാനെ ഓള് കണ്ടിട്ട്, അങ്ങനെ വന്ന് നിക്കാണ് ഓള്. ഓളിപ്പോ നാലീസം കഴിഞ്ഞാ പോവും. ഇമ്മ മേമാടന്ന് വന്നിട്ടുണ്ടെങ്കില് ഓൾ എങ്ങനെയായാലും പോവും. ആ എന്നാ എന്റെ പണി നടന്നോട്ടെടി. ഞാൻ ഉമ്മാനൊന്നും കാണാതായപ്പോളേ ചോദിക്കാലോച്ചിട്ട് വന്നതാണ്. അന്നി നോക്കി നേരത്തെ അവിടെ നിന്നിട്ട് ഞാൻ കൊറേ നേരത്തെ വിളിച്ച് ചെറിയ ചെറിയെന്ന് ആരെയും ഓരോ ഒച്ചപ്പാടും കേൾക്കായി. പിന്നെ ഔത്ത് പണിയിലാവും. എന്തായാലും കുഞ്ഞോൾക്ക് അങ്ങനത്തെ ഒരു അമ്മായിമാനെ നാത്തൂനും കിട്ടിയതേ വലിയ ഭാഗ്യം മൂത്തച്ചിനി. ആ പോയോ? ഇതുപോലെ ന്യൂസ് അറിയാൻ വേണ്ടി വന്നതാണോ അതോ വേറെ എന്തെങ്കിലും വന്നതാണോ? ഈ ചൂലോടെ അടുക്കള തന്നെ തോന്നണം. അനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. ഈ ഇമ്മ ഫോൺ കൊടുക്കണില്ല.
ആ ഹലോ ഉമ്മ, ഞാൻ പോവാണ് ഇൻ്റോട്ക്ക്. നിങ്ങൾ എന്നാ വരണത്? നിങ്ങൾ വരുമ്പോഴൊന്നും ഞാൻ ഇവിടെ ഉണ്ടാവൂല, ഞാൻ പോവാണ് ഇൻ്റോട്ക്ക്. ആൾക്കാരെങ്ങനെ ചോദിക്കാതിരിക്കുക കുഞ്ഞോളെ പറ്റിയിട്ട്? സ്വന്തം മകനെ വിട്ട് വന്ന് നിൽക്കല്ലേ, ആരായാലും ചോദിച്ചു പോവോളെന്താ ഇവിടെ അങ്ങനെ വന്ന് നിൽക്കണെന്നുള്ളത്. ഓൾക്കാണെങ്കിൽ ആ വക കൂസലൊന്നുമില്ല. പെണ്ണ് കഴിഞ്ഞില്ലേ? ഏതൊക്കെ തരത്തിൽ ഷെരീഫാത്താനെ ഇമ്മാനെ തെറ്റിക്കാൻ പറ്റുമോ, ഈ കുടുംബത്തിൽ ഏതൊക്കെ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അത് ചിന്തിച്ച് നടക്കുകയാണ്. ഓൾക്ക് വേറെ ഒരു ചിന്തയില്ല. കഴിഞ്ഞില്ലോളത്? കുഞ്ഞോളെ കഴിഞ്ഞില്ല എന്റേത്? ഡൈനിങ് ഹാളൊന്നും കാണാനില്ല. റൂമിലടിക്കാൻ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫോണുമ്പോ പിന്നെയും ഇരുന്നിട്ടുണ്ടാവും. അത് അങ്ങനെ ഒരു സാധനം. നിങ്ങളും ഷെരീഫാത്തി ഇവിടെ ഇല്ലാത്തപ്പോളേ ഷെറി ഇവിടെ എന്തൊക്കെയായിട്ട് കാട്ടണത് നിങ്ങൾക്ക് വല്ലതും അറിയണ്ട? ഷെറി എന്നോട് ചോദിക്കാണ്, എനിക്ക് ഉസുറും പുളിയല്ലേ ഇവിടെ വന്ന് നിക്കാനേന്നുള്ളത്. ഞാൻ ഇന്റെ പെരയിലല്ലമ്മ നിക്കണത്, ഞാൻ ഷെറിൻ്റെ കൂടെ പോയിട്ടൊന്നും നിക്കണില്ലല്ലോ. ഇതിപ്പോ സ്വന്തം പെരയിൽ പോലും എനിക്ക് ആ ഒരു ഒരു സ്വാതന്ത്ര്യം ഇല്ല ഇവിടെ നിക്കാന്. ഞാൻ പോവുകയാണ്. ഷാഫികാക്കാന്റെ കൂടി ഇമ്മാന്റെ കൂടി കുറച്ചു കാലം നിക്കാലോ വെച്ചിട്ട് വന്നതാണ് ഞാൻ. അല്ലാതെ ഞാൻ ഇവിടെ ഇങ്ങനെ വന്ന് നിക്കലുണ്ടാ? എന്നോട് അവള് പറയാണ്, അനക്ക് കുറച്ച് നാണും മാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ വന്ന് നിക്കൂല, സ്വന്തം മകനെ അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നിക്കല്ലേന്ന്. ഞാൻ എന്റെ കുട്ടീനെ ഉപേക്ഷിക്കാണ്ട് വേറെ ആളെ കൂടെ പോയി നിന്നിട്ട് വേറെ പെരയിലും പോയി നിക്കുന്നല്ല, ഇവിടെ വന്ന് നിക്കല്ലേ. എന്നാലും ഞാൻ ഷെറിനെ കുറിച്ച് ഇങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ലമ്മ. ഞാൻ ഷെരീഫാത്തയാണ് കുറച്ച് ദുഷ്ടത്തിന്ന് വിചാരിച്ചിന്ന്. ഷെരീഫാത്താനെക്കാട്ടിയും കഷ്ടാണ് ഷെറി. ഷെറി അങ്ങനെ പറഞ്ഞ അവളെ പെരേന്ന് കൊടുന്നിട്ടാണ് ഈ തിന്നണത് അവിടെ. ഇത്രയും കാലായിട്ടേ ഷെറിക്ക് അങ്ങനത്തെ ഒരു വർത്താനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇതിപ്പോ എന്താ ഇങ്ങനെ? ഞാൻ ഉമ്മാനോട് അങ്ങനെ വെറുതെ നുണ പറയോ? ഇക്ക് എന്താവശ്യമാണ് ഉമ്മാനോട് അങ്ങനെ നുണ പറഞ്ഞിട്ട്? ഇക്ക് എന്ത് കാര്യം കിട്ടാനാണ്? അപ്പോൾ ഇമ്മാക്ക് ഉമ്മാന്റെ മരുവോളെയാണ് വിശ്വാസം, ഇന്ന വിശ്വാസം ഇല്ലല്ലേ? ഇൻ്റാളിന്ന് ഒടുക്കും പോണില്ല. ഞാൻ അങ്ങോട്ട് വരണുണ്ട്, മതി ഇവിടെ നിന്നത്. ഞാൻ വല്യാത്തപ്പ എന്താണ് അവിടെ? എന്തായാലും ഞാൻ ഇന്ന് കാക്കൂനെ വിളിച്ചിങ്ങാണ്ട് പോവുമ്മ. ഇന്നെ കൊണ്ട് പറ്റൂല ഇവളെ ആട്ടും തുപ്പും കേട്ടുങ്ങാണ്ട് നിക്കാന്. ഇവരെ മാപ്പിളാര് നയിച്ചു കൊടുന്ന് തിന്നണോണ്ടല്ലേ ഇവളിങ്ങനൊക്കെ എന്നോട് പറയണത്. ഉം ഇന്റെ ആങ്ങളാർക്ക് എന്നോട് ഇപ്പൊ ഒരു സ്നേഹവും ഇല്ല. ഓരോ പെണ്ണുങ്ങളാരെന്താ പറഞ്ഞത് അത് മാത്രം കേട്ട് നിക്കണ ആങ്ങളാരാണ്. എന്തിനു ഞാൻ ഇവിടെ ഇങ്ങനെ വലിഞ്ഞു കയറി വന്ന് നിക്കണ്ട ആവശ്യം? ഇന്നെ എന്റെ ഒക്കെ നോക്കിക്കോളും നല്ല പോലെ. ഞാൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാ പോണതും പോവാത്ത കാര്യങ്ങളൊക്കെ. ആ ഇമ്മ പറഞ്ഞോണ്ട് മാത്രം ഞാൻ ഇവിടെ നിക്ക. നിങ്ങളിന്ന് വരണുണ്ടെങ്കി വരി. എനിക്ക് തീരെ പറ്റണില്ലമ്മ ഇവിടെ. ആരുല്ലാഞ്ഞിട്ട് ഓളിന്നെ നല്ലോട്ട് ദ്രോഹിക്കുന്നുണ്ട്. എന്റെ കുട്ടി കരയണ്ട, ഉമ്മ വൈകുന്നേരം ആകുമ്പോത്തിന് വരാം.
ചാ.
ആ ആ എന്നാ ശരി. യെസ്. എടി ഷെറിയ, അന്റെ തുളുമ്പൽ ആദ്യം ഞാൻ മാറ്റിത്തരാം. ഷെരീഫാത്താനല്ല ഇവിടെ ഒതുക്കേണ്ടത്, അന്റെ തുളുമ്പൽ ഞാൻ മാറ്റിത്തരാം. ഇനി ഇമ്മ വന്നിട്ടേ ഇമ്മി മരിക്കളും കൂടി ആയിക്കോളും. ആഹാ.